റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടോ? എന്റെ പലതും പല ഖിയാമത്ത് നാളിന്റെ കാലത്ത് ഉണ്ടാകുന്ന പല ലക്ഷണങ്ങളും റസൂല പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ വല്ലതും റസൂല പറഞ്ഞോ എന്റെ ശേഷം എന്റെ നബിദിനം കഴിക്കുന്ന ഒരാളുകൾ ഉണ്ടാകും, അതുകൊണ്ടത് ഇപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് അതിനെക്കുറിച്ച് ഉണർത്തുകയാണ് എന്ന് പറഞ്ഞോ? അങ്ങനെ വല്ലതും? അതാ റസൂലുള്ളാഹി തങ്ങൾ എനിക്കിത്ര ഈ ചോദ്യം കൊണ്ട് ഉത്തരവ് ഉദ്ദേശിക്കുന്നുള്ളൂ. ഖുർആനിൽ വ്യക്തമായി ആ നിലക്ക് നബിദിനം പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ ഇല്ലാന്ന്
ഹദീസിലേക്ക് വരാം നമുക്ക്. അപ്പൊ ഖുർആനിൽ വ്യക്തമായി പറഞ്ഞിട്ടില്ല.
അങ്ങനെ ഇല്ലാന്ന് ഉണ്ടാവൂല.
ഓക്കെ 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 ഹദീസിൽ വ്യക്തമായി നബിദിനം പാടില്ല എന്ന് ഹദീസിലും പറഞ്ഞിട്ടില്ല.
ഹദീസിലുമില്ല, ഹദീസിലുമില്ല. ഞാൻ ചോദിക്കണ്ട, അവിടെ ഇല്ല. ഞാൻ കുറച്ച് പറയട്ടെ, കുറച്ച് പറഞ്ഞല്ലോ.
അസ്സലാമു അലൈക്കും. അവിടെ ആ തൊപ്പി വെച്ച ആ യുവാവ് ചോദിച്ച ആ ചോദ്യം വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ ആ സംശയം അവിടെ വ്യക്തമായിട്ട് തീർത്തു കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ജന്മദിനാഘോഷം ഹറാമാണെന്ന്, നടത്താൻ പാടില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ അദ്ദേഹത്തിന്റെ ചോദ്യം. അത് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്നുള്ളതൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതിന് വ്യക്തമായിക്കൊണ്ട് ഫൈസൽ മൗലവി മറുപടിയും പറയുന്നുണ്ട്. എന്നാൽ ഈ കൂട്ടര് ഇങ്ങനത്തെ കുനിഷ്ട് ചോദ്യങ്ങളുമായിട്ട് വരുമ്പോ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതും തിരിച്ചറിയേണ്ടതും നബിദിനം എന്നുള്ളത് അവിടെ വെക്കുക. അതിനിപ്പോ നമ്മളിട്ട പേരാണല്ലോ നബിദിനം അല്ലെങ്കിൽ മീലാദുൻ നബി എന്നുള്ളതൊക്കെ. ജന്മദിനാഘോഷം അയിമക്കുണ്ട് വരിക. അത് ഞമ്മക്കൊക്കെ ഹറാമായത് റസൂലുള്ളാക്ക് മാത്രം പ്രത്യേക ഒരു സംഭവമാക്കി മാറ്റിയത്, അത് ഒരു ഹറാമ് എങ്ങനെയാണ് റസൂലുള്ളാക്ക് ഹലാലാകുക? ജന്മദിനാഘോഷം എന്താണെന്നാണ് ഇവർ പഠിപ്പിക്കുന്നത്. ഇവരുടെ pakara അഹ്സനി പറയുന്ന ഒരു ചെറിയ ക്ലിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫൈസൽ മൗലവി അതിന് കൊടുക്കുന്ന വ്യക്തമായ മറുപടിയുണ്ട്. ആദ്യം pakara പറയട്ടെ.
ജന്മ ഡേറ്റ് നോക്കുക, എല്ലാ മഹാന്മാരെ ജന്മ ഡേറ്റ് നോക്കി നമുക്ക് കാണാമല്ലോ. എന്നിട്ട് അത് ഇതിലൂടെ വിടുക. ഇന്ന് ഇന്നാൾ ജനിച്ച ദിവസമാണ്, ഇന്ന് അവർക്ക് യാസിൻ ഓതി ഫാത്തിഹ ഓതി, ഇങ്ങനെ പരിപാടിയാക്കുക. ഈ പ്രവണത നമ്മൾ നിർത്തണം. നമ്മളിങ്ങനെ ഓരോ അമലുകൾ നമ്മൾ തുടങ്ങരുത്. അത് ചെയ്യുന്നവർ ഒരു സൽക്കർമ്മം എന്ന നിലക്കാണ് ചെയ്യുന്നത്. അതൊരിക്കലുമല്ല. നമ്മുടെ മലബാറിലെ ഉലമാ ആരും അവരുടെ ജന്മദിനം ആഘോഷിച്ചില്ല. ജന്മദിനം അറിയാത്തത് കൊണ്ടല്ല.
അപ്പൊ ഇവരുടെ ഉലമാക്കൾ ആരും അത് ആഘോഷിച്ചിട്ടില്ല, ഓലിക്കത് അറിയാത്തത് കൊണ്ടല്ല. പിന്നെന്താണ്? അത് ഹറാമായതുകൊണ്ടാ. ഞങ്ങളുടെ കരളിന്റെ കരളായ അല്ലേ, ലോകത്ത് ഏതൊരു മനുഷ്യനും ഏതൊരു മനുഷ്യനേക്കാൾ കൂടുതൽ സ്നേഹിക്കേണ്ടത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആണ് എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇവരെ ഉലമാക്കളെയും ഒന്നും പറ്റൂല, റസൂലുള്ളാഹിനെ പറ്റും എന്ന് പറയുന്ന ഇരട്ടത്താപ്പ് അത് തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി പറയട്ടെ, ബാക്കി പറയട്ടെ മൂപ്പര്.
90% അയിമത്തും നമ്മുടെ മുൻഗാമികളായ ഉലമാവും അവരുടെ ജന്മദിനം അറിയുന്നവരാണ്. അവരുടെ ഉസ്താദുമാരുടെ ജന്മദിനം അറിയുന്നവരാണ്. ഓക്കെ, ഉസ്താദിന്റെ ജന്മദിനം ആരും ആഘോഷിക്കാറില്ല.
ഷാലിയാത്തിയുടെ ജന്മദിനം ആഘോഷിക്കാറില്ല. സമസ്ത മുശാവറ മെമ്പർമാർ ആരുടെയും പഴയകാല മെമ്പർമാരുടെ ആരുടെയും ജന്മദിനം ആഘോഷിക്കാറില്ല.
പിന്നെ എന്തിനാ നിങ്ങള് റസൂലുള്ളാന്റെ ഇവരൊക്കെ മുകളിലാണല്ലോ, മാനവരിൽ മഹോന്നതനാണല്ലോ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നിട്ട് എന്തിനാ നിങ്ങള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്നത്? അത് നിങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല അല്ലേ? നിങ്ങളുടെ ഹബീബിന്റെ നിങ്ങൾക്ക് എന്തു ആവാം, നിങ്ങളുടെ ഉസ്താദക്കന്മാരെ അത് പറ്റൂല, അത് ഹറാമാണ്, നിങ്ങൾ തുളക്കി.
ഈ ഒരു സ്വഭാവം ഷെയ്ഖുന എ പി ഉസ്താദ് ജനിച്ച ദിവസം എല്ലായിടത്തുനിന്ന് അറിയിക്കുക, ഇതൊന്നും നമ്മൾ ചെയ്യരുത്. ഇമാമിങ്ങളുടെ ഇബാറത്തുകളിൽ നിന്ന്, കായികകളിൽ നിന്ന് മസാലകൾ കണ്ടെത്തി പറയാൻ അവകാശമൊന്നും നമുക്കില്ല. അത് വളരെ അപകടകരമാണ്. കായികകൾ അവർ പറയും, അത് ഫിഖഹിന്റെ ചില ഹസ്റുകൾക്കും മറ്റുമാണ്, അത് മനസ്സിലാക്കാനൊക്കെയാണ്. നാം അതിൽ നിന്ന് മസാലകൾ കണ്ടെടുക്കുന്നത്, അതിനെ വെച്ച് മസാലകൾ കണ്ടെടുക്കുന്നത് വലിയ അപകടം സൃഷ്ടിക്കും, ദീന് കേടുവരലേക്ക് എത്തും.
ഇപ്പൊ നിങ്ങളെ ദീന് കേടുവന്നിട്ടുമില്ല, നിങ്ങളെ ദീന് ഭയങ്കര 100% കറക്റ്റാണ്. എന്തെന്നോണേണ് ഈ പറയണത് അല്ലേ? ഇവിടെ പറയുന്നത് ഓരോ ഉസ്താദുമാരെ, ഷെയ്ഖുമാരെ, മൗലാനമാരെ, ഉലമാക്കളെ അതൊന്നും പാടില്ല, ഞങ്ങളെ റസൂലുള്ളാന്റെ പറ്റുന്ന. ഇതാണ് ഇവിടെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടേണ്ടത്. അങ്ങനെയാണെങ്കിൽ റസൂലുള്ളാന്റെ, അപ്പൊ ഇവര് പറയാ റസൂലുള്ള ജനിച്ചതില് സന്തോഷിക്കണ്ടേ, നിങ്ങൾ സന്തോഷിച്ചോളേ, ആരെ ആഘോഷിക്കണം എന്ന് പറഞ്ഞേ, ആരെ നിങ്ങളടുത്ത് ആഘോഷിക്കാൻ പറഞ്ഞേ? ഇതാണ് ചോദ്യം. എന്തായാലും പറയും.
അതൊരു വലിയ കർമ്മമായി ഇന്ന് പല സ്ഥലത്തും പലരും ഈ ജനിച്ച ജീലാനി തങ്ങൾ ജനിച്ച ദിവസം ആണെന്ന്, അപ്പൊ ഒരു യാസീനും ഫാത്തിയൊക്കെ പരിപാടിയാക്കുക, അതില്ല. അതിലേറെ ഗുരുതരമാണ് ഈ മഹാന്മാരല്ലാത്തവരുടെ ജന്മദിനം കൊണ്ടാടുന്നത്, ബർത്ത്ഡേ. എന്താണ് ചെയ്യുക? ഇതിനൊക്കെ തലയെക്കെട്ടിയവരും ഒപ്പം നിന്നാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതാണ് കാര്യം. ഈ തലയെക്കെട്ട് കെട്ടിയോലാണ് ഇത് കംപ്ലീറ്റ് പേപ്പിക്കണത്. അത് നിങ്ങൾ പറഞ്ഞ സത്യം, അത് അംഗീകരിച്ചു കൊടുക്കന്നെ വേണം. പറയട്ടെ.
വലിയ അപകടം തന്നെയാണ്. പിറന്നാൾ ആഘോഷം മുസ്ലിങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നത്.
അതാ പിറന്നാൾ ആഘോഷം മറ്റുള്ളവരാണ് കൊണ്ടുവന്നത് എന്നുള്ളതാണ് ഇദ്ദേഹം പറഞ്ഞത്. അതന്നെയല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ഇതര മതസ്ഥര് ചെയ്യുന്നതൊക്കെ നിങ്ങള് ചാണിന് ചാണായിട്ടും മുഴത്തിന് മുഴായിട്ടും നിങ്ങൾ ഇങ്ങനെ കൊണ്ടാടുന്ന റസൂലുള്ള പറഞ്ഞ ആ ഹദീസില്ലേ, അതന്നെയാണത്. മറ്റുള്ളവർ കൊടുന്നു, നിങ്ങൾ അതിന്റെ പിന്നാലെ കൂടി. എന്നിട്ട് പറയും.
രാഷ്ട്രീയ നേതാക്കളൊക്കെ പുറത്തൊക്കെ പലരും ചെയ്തിരുന്നല്ലോ. അവർ ജനിച്ച ദിനം ലഡു വിതരണം, പിന്നെ മറ്റേത് അത് ഇത്, പിന്നെ കേക്ക് മുറിക്കല്, ഇത് മുഴുവൻ ഒപ്പിയെടുത്ത് നമ്മളും അത് പകർത്തുകയും അതിന് സുയൂത്തിമാമിന്റെ രേഖയും മറ്റും നിരത്തി.
അവിടെ ഇയാളിപ്പോ വഹാബിയായോ? സുയൂത്തി ഇമാമിന്റെ രേഖ നിരത്തിയതും പറയണ്ട്. ഇവരൊക്കെ തന്നെ പറയലേ ഇമാം സുയൂത്തി പറഞ്ഞിക്കണു പറഞ്ഞിട്ട് പറയും.
അവരാരും അവർക്ക് ജനിച്ച മക്കളെ ജന്മദിനം നടത്തിയത് ഒരു രേഖയും കാണാൻ കഴിയില്ല.
ഇവരാരും ഇവർക്ക് ജനിച്ച മക്കളുടെ ജന്മദിനവും നടത്തിയിട്ടില്ല, ഇവരെ വാപ്പാന്റെ ജന്മദിനവും നടത്തിയിട്ടില്ല, ഇവരെ ഉസ്താദിന്റെ ജന്മദിനവും നടത്തിയിട്ടില്ല. റസൂലുള്ളാന്റെ മേത്തുക്ക് പാഞ്ഞു കയറാലോ അല്ലേ? ആ തെറ്റില്ല pakara പറയും.
അവരും ജനിച്ചവരാ, അവർ നടത്തിയത് കാണാൻ കഴിയില്ല. ഇതൊരു വലിയ അപകടമായി മാറിയിട്ടുണ്ട്. അത് ഏത് അർത്ഥത്തിൽ പറഞ്ഞാലും അത് ശരിയല്ല, അത് നിർത്തണമാണ്.
നിർത്തണം, നിർത്തണം, സത്യമാണത്, നിർത്തണം.
ഈ കുട്ടികളെ പിറന്നാൾ ആഘോഷിക്കുന്നത്, എന്നിട്ട് അന്ന് അതിനൊരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി അതിനൊരു യാസീൻ പേരിട്ട് അതിനൊരു മൗലിദ് ഓതിയാലാണ് നന്നാവെന്ന് മനസ്സിലാക്കുന്നത്. നിയ്യത്ത് വളരെ സൂക്ഷിക്കണം. ഓരോ വിഷയങ്ങൾക്ക് ഒരു കോലം മാറ്റി ഒരു യാസീൻ ഉണ്ടാക്കിയത് കൊണ്ട് മാത്രമാണ് നന്നാവുന്നത്.
നന്നാവൂല, സത്യമാണത്.
ഇല്ലാത്ത ആചാരങ്ങൾ, വിദഗ്ധകൾ നാം കൊണ്ടുവരുന്നത്.
എന്നാൽ ഒരു കാര്യം പറഞ്ഞോ,
ആ നിങ്ങളൊരു കാര്യം പറഞ്ഞതിന് മുമ്പേ എനിക്കൊരു കാര്യം പറയണ്ടേ. അപ്പോ ഇതിന്റെ യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ മുജാഹിദുകളും അതുപോലെയുള്ള സലഫി പ്രസ്ഥാനങ്ങള് അവര് ഈ വിഷയത്തിൽ പറയുന്നത് എന്താണെന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്കും ബോധ്യമായിട്ടുണ്ടാവും. നബിദിനം അത് നമുക്ക് എന്തോ ആക്കാം, എന്നാല് ജന്മദിനാഘോഷം പാടില്ലെന്ന്. അപ്പൊ ഈ നബിദിനം എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് നടത്തുന്നത് എന്താണ്? ജന്മദിനാഘോഷമാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇയാളിത് പറഞ്ഞത് കൊണ്ട് ഇവര് ചിലപ്പോ ആണ്ട് നേർച്ചയാക്കും. എന്തായാലും ഇല്ലാത്തൊരു കാര്യമാണ്, പുതുതായിട്ട് കൊടുന്നാണ്. ആ ഇനി സിംസാറിലൊക്കെ എന്തോ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടിട്ട് നമുക്ക് ഫൈസൽ മൗലവിയുടെ വിശദീകരണത്തിലേക്ക് പോകാം.
അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ ഇത് റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്. എന്നാൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ ഇത് റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്.
ആ ശരി തന്നെയാണ്, ഓലൊന്നും നടത്തിയിട്ടില്ലെങ്കിലും നമ്മൾ നടത്തണമെന്നോ? അതെന്തോട്ടെ, അത് നമുക്ക് വിശദീകരിച്ചു പോണില്ല. അപ്പോ ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നിഷിദ്ധമാക്കിയിട്ടുണ്ടോ എന്നുള്ള സഹോദരന്റെ ചോദ്യത്തിന് ഈ പകരയിൽ മറുപടിയുണ്ട്. പക്ഷെ pakara പറഞ്ഞത് നമ്മൾ സാധാരണക്കാരുടെ അല്ലേ? അല്ല, സാധാരണക്കാരുടെ അല്ല, ഇമാമിങ്ങളുടെയും ഉലമാക്കളുടെയും മുസ്താക്കന്മാരെയും ഒക്കെ പറഞ്ഞു. അല്ല, റസൂലുള്ളാന്റെ സന്തോഷിക്കാൻ പറഞ്ഞിട്ടില്ലേ? സന്തോഷിച്ചോളി നിങ്ങളെന്നല്ല, ലോകത്തെല്ലാവരും സന്തോഷിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പൂജാതനായതിൽ സന്തോഷിക്കാത്ത ആള് മുസ്ലിമാണോ? സംശയമുണ്ട് അല്ലേ? അല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോ നിങ്ങൾ സന്തോഷിച്ചോളി, എന്തിനാണ് നിങ്ങൾ ഈ ആഘോഷിക്കണെന്നാ ചോദിച്ചത്? അപ്പോ അവിടെ ആ സഹോദരൻ ചോദിച്ച ആ ചോദ്യത്തിന് എന്താണ് ഫൈസൽ മൗലവി നൽകുന്ന മറുപടി എന്നുള്ളത് വ്യക്തമായിട്ട് കേൾക്കുക, മനസ്സിലാക്കുക. നമ്മൾ സാധാരണ വീഡിയോക്ക് ബാക്കിൽ ഒരു തൗഹീദി പ്രഭാഷണം എന്ന പേരിലാണ് വീഡിയോകൾ ചെയ്യാറുള്ളത്. ഇതല്ല. ഫസ്റ്റ് ചോദിച്ച ആ ചോദ്യത്തിന് ഫൈസൽ മൗലവി നൽകുന്ന വ്യക്തമായ മറുപടി, നബിദിനം കഴിക്കണ്ടെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നമുക്ക് കഴിച്ചൂടെ? കഴിക്കാൻ പറ്റൂല. എന്തുകൊണ്ട്? കേട്ടോക്കി.
അപ്പൊ നല്ലതും ചീത്തയും തീരുമാനിക്കേണ്ടത് പഠിച്ചവനാണ്, നമ്മളല്ല. അള്ളയാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് ദീനിൽ നല്ലതായത് മുഴുവനും അത് തീരുമാനിച്ച് പഠിപ്പിച്ചെന്നു.
ദീനിൽ ഏതൊക്കെ നല്ലതുണ്ടോ അത് കംപ്ലീറ്റ് പഠിപ്പിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ ദീനിതാ ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു. ഇനി അതിലില്ലാത്ത നല്ലത് നമ്മൾ കൊണ്ടുവരണ്ട, അതിലേക്ക് നമ്മൾ കൊണ്ടുവന്നാൽ നല്ലതാവൂല. അതവിടെ പറഞ്ഞത് നമ്മളതിലേക്ക് ഇനി കൊണ്ടുവന്നാൽ നല്ലതാവുകയില്ല. ദീനിൽ മതത്തിൽ എന്തെല്ലാം നല്ലതുണ്ടോ അത് മുഴുവനും അല്ലാഹു തആല അള്ളാഹുവിന്റെ റസൂലിന് വഹി നൽകി നമ്മെ പഠിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു ദീനിതാ പൂർത്തിയാക്കിയിരിക്കുന്നു എന്നും പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു ഇതിലില്ലാത്തവരെ കൊണ്ടുവന്നാൽ തള്ളണമെന്നും പറഞ്ഞു. അതുകൊണ്ട് ഇനി അതിൽ ഇല്ലാത്ത നല്ലത് നമ്മൾ കൊണ്ടുവരേണ്ടതില്ല, നമ്മൾ കൊണ്ടുവന്നാൽ നല്ലതാവുകയുമില്ല. ഇനി നമ്മളത് കൊണ്ടുവന്നു, അപ്പൊ അത് നല്ലതല്ല ചീത്ത എന്ന് ഖുർആനിലുണ്ടോ ചോദിച്ചാൽ എന്ത് മര്യാദ അത്? അത് ഞാൻ പറഞ്ഞു, ഒരാൾ ആറാമത്തെ വക്ത നിസ്കാരം ഉണ്ടാക്കുക, എന്നിട്ട് അയാൾ പറയാ ആറാമത്തെ വക്ത ഈ നിസ്കാരം പാടില്ല എന്ന് എനിക്ക് ആയത്തോ ഹദീസോ കിട്ടിയാൽ ഞാൻ നിസ്കാരം നിർത്തുള്ളൂ. ഓന 6, 7, 8, 9, 10 നിസ്കരിച്ച് നരകത്ത് പോകാൻ നല്ല വേറെ കാര്യമൊന്നുമില്ല. ഓനാ വാശി വന്നിട്ട് നരകത്ത് പോകാം. ഒരാൾക്ക് എന്തും കൊണ്ടുവന്നൂടെ. ഇവിടെ റമദാൻ മാസം മാത്രമല്ല ഫർള്, ഞാൻ റബീഉൽ അവ്വൽ മാസം കൊണ്ട് നോയമ്പ് വെക്കുകയാണ് എന്ന് സാധാരണക്കാൻ തീരുമാനിച്ചു. മൂലമായി തീരുമാനിക്കൂല, ഒരു സാധാരണക്കാൻ തീരുമാനിച്ചു ചോദിക്കാം. ഓൻ പറയും റബീഉൽ അവ്വൽ മാസം നോമ്പ് ഫർളില്ല എന്നൊരു ആയത്തുണ്ടോ, ഒരു ഹദീസുണ്ടോ? അതില്ലാത്ത കാലത്തോളം ഞാനിത് ഫർളാന്ന് വാദിക്കും എന്ന് പറഞ്ഞാലോ? ഫർളും സുന്നത്തുമായ ഏതൊരു ഇബാദത്തിനും അവസ്ഥ തന്നെ. ഏത് ബിദ്അത്തിനെയും ഇങ്ങനെ ന്യായീകരിച്ചൂടെ? എല്ലാ ബിദ്അത്തിനെയും ന്യായീകരിക്കാൻ ഒരാൾക്ക് എന്ത് ബിദ്അത്തും കൊണ്ടുവരാം, എന്ത് ദിക്റും എന്ത് ദുആയും എന്ത് സ്വലാത്തും എന്ത് തസ്ബീഹും ഒക്കെ ഒരാൾക്ക് സ്ഥാപിച്ചെടുക്കാം. അയാൾ എന്ത് പറയാ, ഇത് പാടില്ല ആയത്തുണ്ടോ, ഇത് പാടില്ല ഹദീസുണ്ടോ, അങ്ങനെ ഓരോന്നും പാടില്ല എന്ന് എണ്ണി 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 പറയുന്ന സിസ്റ്റം ഖുർആനിലില്ല. അതേസമയം മൊത്തത്തിൽ പറഞ്ഞത് ദീനെ പൂർത്തിയാക്കി സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന എല്ലാ കാര്യവും ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരാൾ പിന്നെ വരാം 300 കൊല്ലം കഴിഞ്ഞിട്ട്, അപ്പൊ നിങ്ങളും പറഞ്ഞല്ലോ എന്റെ ശേഷം നബിദിനം ആഘോഷിക്കുന്ന ടീം എന്ന് നബി പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ നബിന് ശേഷം അത് ആഘോഷം തുടങ്ങിയത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ അങ്ങനെ പിൽക്കാലത്ത് എന്തൊക്കെ വന്നാലും അതൊക്കെ തള്ളണം എന്ന് നബി തങ്ങൾ പറഞ്ഞു. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. അതാണ് മൻ അഹ്ദസ, ആരെങ്കിലും പുതുതായി കൂട്ടിച്ചേർത്താൽ, ഫീ അംരിനാ ഹാദാ, നമ്മുടെ ഇക്കാര്യത്തിൽ അഥവാ ദീനീ കാര്യത്തിൽ, മാ ലൈസ മിൻഹു, അതിൽ പെടാത്ത ഒന്ന് അല്ലെങ്കിൽ അതിൽ ഇല്ലാത്ത ഒന്ന്, ഫഹുവ റദ്ദുൻ, തള്ളപ്പെടണം. ഇതർത്ഥം വെക്കുന്നത് അറിയോ? ഇനി മോലേക്ക് അപ്പൊ പെടാത്തുണ്ടാക്കിയതേ തള്ളേണ്ടിയുള്ളൂ, പെട്ടെന്നുണ്ടാക്കിയ കുഴപ്പമില്ലല്ലോ എന്ന് ചില മൂലമാർ പറയും. പെട്ടെന്ന് പിന്നെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ, പെട്ടെന്ന് പിന്നെ ഉണ്ടാക്കേണ്ട കാര്യമില്ല, പെടാത്ത ഉണ്ടാക്കുള്ളൂ. മതത്തിൽ പെട്ടൊരു കാര്യം ജീവിതത്തിൽ പാലിച്ചാൽ മതി, അത് പിന്നെ ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പൊ പുതുതായി ഉണ്ടാക്കുന്നതൊക്കെ മതത്തിൽ പെടാത്തത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞത്, ദീനിൽ ആരെങ്കിലും ഒരു ബിദ്അത്തുമായി വരുന്നുവെങ്കിൽ മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ യറാഹ ഹസന, ഒരാൾ മതത്തിൽ ഒരു ബിദ്അത്ത് പുതുതായി കൊണ്ടുവരുന്നു, യറാഹ ഹസന, നല്ലതാണ് എന്ന് അവൻ അഭിപ്രായപ്പെടുന്നു എങ്കിൽ ഫഖദ് സഅമ, തീർച്ചയായും അവൻ വാദിക്കുന്നത് അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രവാചക ദൗത്യത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് അവന്റെ വാദം. കാരണം എന്താ? ലിഅന്നല്ലാഹ യഖൂൽ അൽ അക്മൽതു ലക്കും ദീനക്കും. അള്ളാഹ് പറയുന്നു ദീന് പൂർത്തിയാക്കി എന്ന്. ഇവൻ പറയാ പൂർത്തിയാക്കിയ ദീനില്ലെങ്കിലും ഇത് നല്ലതാണ്. അതിനർത്ഥം എന്താ? അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഴുവൻ പഠിപ്പിക്കാതെ പോയിട്ട് മുഴുവൻ പഠിപ്പിച്ചു എന്ന് കളവും പറഞ്ഞിട്ട് നമ്മളെ പറ്റിച്ചു എന്നാ അതിനർത്ഥം. അതുകൊണ്ട് ഫമാലം യകുൻ യൗമഇദിൻ ദീന ഫലാ യകുനിൽ യൗമ ദീന. അന്ന് ദീനല്ലാത്തത് ഇന്നും ദീനാവുകയില്ല. നബിതങ്ങൾ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്തോതി ദീന് പൂർത്തിയാക്കി പോകുമ്പോ ഏതാണോ ദീന് അതാണ് ഖിയാമത്ത് വരെ ദീന്. അന്ന് മതമല്ലാത്ത ഒന്ന് പിന്നെ മതമാവൂല. അതല്ലേ നാത്തോട് വായിച്ചത്. ബാങ്കിന് മുമ്പുള്ള സ്വലാത്തിനെ പറ്റി പറഞ്ഞ എന്താ? ഇതിൽ തെളിവില്ല, തടയപ്പെടണം. തറാവീഹിന്റെ സ്വലാത്തിനെ പറ്റി പറഞ്ഞ എന്താ? തടയപ്പെടണം. പ്രത്യേക സുന്നത്ത വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തടയപ്പെടണം. ഫിഖ്ഹിന്റെ കിതാബും അതേപോലെ അഖീദ കിതാബൊക്കെ എടുത്താൽ ഒരുപാട് ബിദ്അത്തുകളെ കുറിച്ച് അവിടെ അധ്യാപനം കാണാം. അവിടെയൊക്കെ എന്താ പറയാ? ഇത് മതത്തിലില്ലാത്തതാണ്, കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്, ബിദ്അത്താണ്, ഒഴിവാക്കേണ്ടതാണ്. അല്ലാതെ ഏത് ബിദ്അത്ത് ഒരുത്തൻ കൊണ്ടുവന്നാലും ഇപ്പൊ പുതിയത് തുടങ്ങി ഖിബ്ല നിർണയം, ഖിബ്ല നിർണയ ക്യാമ്പ്. ഒരുത്തൻ ചോദിക്കുക ഇത് പാടില്ല എന്ന് ആയത്തുണ്ടോ ചോദിച്ചാലോ, അതിപ്പോ തട്ടിപ്പോ പൈസ ഉണ്ടാക്കാൻ എനിക്കും നിങ്ങൾക്ക് അറിയാലോ. പക്ഷേ ഒരാൾ പറയാണ് ഇത് പാടില്ല എന്ന് ആയത്തുണ്ടോ ഹദീസ് ഉണ്ടോ ചോദിച്ചാലോ, ചിലപ്പോ ഖിബ്ല നിർണ്ണയിച്ചു കൊടുക്കുന്ന ആയത്തുണ്ടാവും. അത് ഈ പണിക്കല്ലല്ലോ. അപ്പൊ ഏതായിരുന്നാലും ഇങ്ങനെ ഓരോന്നെടുത്താലും ഇസ്ലാം മൊത്തത്തിൽ പറഞ്ഞു ഏത് കാര്യവും പാടില്ല, പുതുതായി പിൽക്കാലത്ത് കൊണ്ടുവന്നൊക്കെ തള്ളപ്പെടണം. നല്ലതാണോ അള്ളാഹ് പഠിപ്പിച്ചിട്ടുണ്ട്, ജിബ്രീലിനെ പറഞ്ഞയച്ചിട്ടുണ്ട്, റസൂലിന് വഹയായി നൽകിയിട്ടുണ്ട്, നല്ലതെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, മതം പൂർത്തിയാക്കി എന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇനി അതിലേക്ക് ആര് കൂട്ടിച്ചേർത്താലും നല്ലതല്ല, അത് മോശമാണ്.